നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ബവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചാശ്രമം നടത്തിയ കേസിൽ രണ്ട് ഉത്തർപ്രദേശ് സ്വദേശികൾ പിടിയിൽ. സിദ്ദീഖ്, മുഹമ്മദ് അനസ് എന്നിവരെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇതാണോ നോക്കിയേ, സെയിം ആണോ ചോദിക്കും.
यही था ना? पैसे किसमें से निकाले?
സാബറ.
तेरे को बॉक्स में चलेगा, कौन से बॉक्स में पैसे निकाले? नहीं, कुछ नहीं दिखाना, आपको बताना है।
കഴിഞ്ഞ നവംബർ ഒൻപതിന് പുലർച്ചെയാണ് ടൗണിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ ഇവർ കവർച്ചയ്ക്ക് ശ്രമിച്ചത്. പ്രതികൾ ലോക്കർ തുറക്കാൻ നോക്കിയെങ്കിലും സാധിക്കാതെ വന്നപ്പോൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ട് ദിവസത്തെ വിൽപ്പനയുടെ തുകയായ മുപ്പത്തിയാറ് ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. തുടർന്ന് പ്രതികൾ അന്നു തന്നെ കേരളം വിട്ടിരുന്നു. നേരത്തെ ജോലി ചെയ്തിരുന്ന കോതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് തന്ത്രപരമായി എത്തിച്ചാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബീവറേജസ് ഔട്ട്ലെറ്റിൽ കവർച്ചയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഗ്യാസ് കട്ടറും സിലിണ്ടറും മോഷ്ടിച്ച സ്ഥലത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിലെ മറ്റൊരു പ്രതിയുടെ ബൈക്ക് കരുളായി വനത്തിൽ ഒളിപ്പിച്ചത് കണ്ടെടുത്തിട്ടുണ്ട്. ഈ പ്രതി കുടുംബവുമൊത്ത് യു പിയിലേക്ക് കടന്നിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Edakkara.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.